ലിറ്റിൽ ചൗക്കും കണ്ടു കഴിഞ്ഞു. ഇനി ഞങ്ങൾ പോകുന്നത് വൺ ട്രീ ഹിൽസിലേക്കാണ്. വൺ ട്രീ ഹിൽസിലേക്ക് ഇവിടെ നിന്ന് എഗെയിൻ ഒരു വൺ പോയിൻറ്റ് ഫൈവ് കിലോമീറ്ററും കൂടെ ഉണ്ടെന്ന് തോന്നുന്നു.
വൺ പോയിന്റ് ആണോ?
അത്രയും പോകാറുണ്ട്. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്നൊരു ലെപ്പേർഡ് കേവ് ഉണ്ട്.
സെവൻ അല്ലേ?
അത് കഴിഞ്ഞിട്ട് തിരിച്ച് നമ്മൾ വീണ്ടും റൂമിലേക്ക് പോകാനാണ് പ്ലാൻ. അത് കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് അടിക്കണം. അത് കഴിഞ്ഞ് അടുത്ത ലൊക്കേഷനിലേക്ക് പോകണം, ചെക്കൗട്ട് ചെയ്യണം.
അടുത്ത
അടുത്ത സിസിൽ എന്ന് പറയുന്ന വേറൊരു റിസോർട്ടിലാണ് റൂം എടുത്തിരിക്കുന്നത്. അത് ഈ മദീരനിലെ ടോയ് ട്രെയിനിനടുത്താണ്. അവിടെ നിന്ന് അങ്ങോട്ടാണ് ആക്ച്വലി ഞാൻ റിയൽ ട്രക്കിംഗ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ ട്രെയിലറാണ്. റിയൽ ട്രക്കിംഗ് എന്ന് പറയുന്നത് ഒരു ടോയ് ട്രെയിൻ റൂട്ടുണ്ട് ഇവിടെ. ഇന്ത്യയിലെ വളരെ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമേ ടോയ് ട്രെയിൻ ഓടുന്നുള്ളൂ. അപ്പോൾ ഇവിടെ ഒരു ടോയ് ട്രെയിൻ ഉണ്ട്. എന്തായാലും ടോയ് ട്രെയിനിൽ കയറാനുള്ള പ്ലാനില്ല. ടോയ് ട്രെയിനിൽ കയറിയാലുള്ള പ്രോബ്ലം പെട്ടെന്ന് പോകും. ഇതാകുമ്പോൾ ടോയ് ട്രെയിൻ പോകുന്ന റൂട്ട് റൂട്ടിൽ കൂടെ തന്നെ നമുക്ക് നടക്കാൻ പറ്റും. അപ്പോൾ അതാണ് ആക്ച്വൽ ട്രക്കിംഗ് പ്ലാൻ. അത് ഇന്ന് നടന്നില്ലെങ്കിൽ നാളെ രാവിലെ അത് സെറ്റാക്കും. ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ ലിറ്റിൽ ചൗക്കിൽ നിന്ന് നടന്ന് ഞങ്ങൾ വൺ ട്രീ ഹിൽസിൻ്റെ വ്യൂ പോയിന്റ് ആണെന്ന് തോന്നുന്നു. ഏകദേശം എത്താറായെന്ന് തോന്നുന്നു. നമ്മൾ അന്ന് ദൂരെ കണ്ട ആ ഒരു പാറയില്ലേ, ഒരു പ്രത്യേക ഷേപ്പിലുള്ള, നേരത്തെ ലിറ്റിൽ ചൗക്കിൽ വെച്ച് കണ്ടില്ലേ, അത് അല്പം കൂടെ അടുത്ത് ഇവിടെ കാണാൻ പറ്റും. എത്തിയിട്ടില്ല, തോന്നിയതാണ് എത്തിയത്, ഇപ്പോഴും എത്തിയിട്ടില്ല.
കുറച്ചുകൂടെ അടുത്ത് കാണാം അപ്പൊ.
ആ വെളിച്ചം വന്നപ്പോൾ അല്പം കൂടെ വിസിബിളായി.
ഉം.
ഞങ്ങൾ വീണ്ടും നടക്കുകയാണ്. അപ്പം ഞങ്ങൾ ആ പ്രതീക്ഷിച്ച വ്യൂ പോയിന്റ് അതല്ല, ഇനി അടുത്തുള്ളതാണോ എന്നറിയില്ല, നോക്കാം.
എഴുതിയേക്കണേ.
അടുത്ത് നമ്മളെ ലിറ്റിൽ ചൗക്കായിരുന്നു, അത് കഴിഞ്ഞ് big chowk point. അതും കൂടെ നോക്കിയിട്ട് വരാം. ഇതുവരെ വന്നല്ലേ, ഇതുവരെ വന്ന സ്ഥിതിക്ക് big chowk point കാണാതിരിക്കുന്നത് ശരിയല്ലല്ലോ. ലിറ്റിൽ ചൗക്ക് അവിടെ കണ്ടു, ഇനി big chowk. ചൗക്ക് എന്ന് വെച്ചാൽ എന്താണെന്ന് എനിക്കും അറിയില്ല, ഗൂഗിൾ ചെയ്ത് നോക്കണം. ഇനി അങ്ങ് ദൂരെ കാണുന്ന ആ പാറയാണോ അതേ ക്ലിഫാണോ എന്താ ഉദ്ദേശമെന്ന് മനസ്സിലില്ല. ചൗക്ക് ഗൈസ്, നിങ്ങൾക്ക് ചൗക്കിൻ്റെ മീനിങ് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാമോ? ചൗക്ക് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാമെങ്കിൽ ദയവ് ചെയ്ത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ബിഗ് ചൗക്കിലാണ്. അപ്പോൾ ബിഗ് ചൗക്കിൽ നിന്നുള്ള കാഴ്ചകളാണ്. അങ്ങ് ദൂരെ ഒരു സിറ്റി കാണാം കേട്ടോ. സിറ്റി എന്ന് പറയുമ്പോൾ സ്കൈ സ്കാപ്പേഴ്സ് ആയിട്ടുള്ള കുറച്ച് ബിൽഡിങ്ങുകൾ. ഇവിടെ സൂം ചെയ്താലും കിട്ടുമെന്നറിയില്ല. ആ കുറച്ച് കെട്ടിടങ്ങൾ, വലിയ വലിയ കെട്ടിടങ്ങൾ അവിടെ ഉണ്ട് കണ്ടോ. പ്ലാറ്റൂൺസ് ആണ് ഇതെല്ലാം. ഇതെല്ലാം പ്ലാറ്റൂൺസ് ആണ്. പ്ലാറ്റൂൺസൊക്കെ നമ്മൾ ജിയോഗ്രഫി ചാ ജിയോഗ്രഫിയിൽ പഠിച്ചതാണ് പത്താം ക്ലാസ്സിലൊക്കെ. ഇത് ഏത് പ്ലാറ്റൂണാണെന്ന് വെച്ചാൽ ഗൂഗിൾ ചെയ്ത് നോക്കണം. ഈ പ്ലാറ്റൂണിനൊരു പേര് പറയും. അത് നമ്മൾ ജിയോഗ്രഫി ചാപ്റ്ററിലൊക്കെ പഠിച്ചതാണ് പണ്ട്, ടെൻത്തിലും നയൻത്തിലും ഒക്കെ. ഇതൊക്കെ നമ്മുടെ സഹ്യാദ്രിയുടെ ഭാഗമാണ്. സഖ്യപർവ്വതങ്ങളില്ലേ, സഖ്യപർവ്വതത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്രദേശങ്ങളാണിതെല്ലാം. സഹ്യാദ്രി എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ തുടങ്ങുന്ന സഖ്യപർവ്വതം നീണ്ടു നിവർന്ന് ഇതുവരെ എത്തിയിട്ടുണ്ട്. മഹാരാഷ്ട്രയിലെ മഹാരാഷ്ട്രയിൽ കൂടെ കടന്നു പോകുന്ന ഭാഗങ്ങളാണിതെല്ലാം. ഈ പ്ലാറ്റൂൺ നമ്മൾ ഡെക്കാൻ പ്ലാറ്റൂൺസ് എന്ന് പറയുന്നത് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, ഒമ്പതിലും പത്തിലൊക്കെ ഡെക്കാൻ പ്ലാറ്റൂസ്. അപ്പോൾ ഈ ഡെക്കാൻ പ്ലാറ്റൂസ് ആണ് നമ്മുടെ മുന്നിൽ കാണുന്നത്. നമ്മൾ ആക്ച്വലി നിൽക്കുന്നത് ഒരു പ്ലാറ്റൂണിലാണ്. ഡെക്കാൻ പ്ലാറ്റൂൺസ് എന്നറിയപ്പെടുന്ന വളരെ പ്രസിദ്ധമായ ഒരു ഒരു പ്രദേശമാണിത്, ഈ Matheran എന്ന് പറയുന്ന ഈ സ്ഥലം. അപ്പോൾ ഇവിടെ നിന്ന് കാണുന്നതെല്ലാം അത്തരം സ്ഥലങ്ങളാണ്. നമ്മളിപ്പോൾ ബിഗ് ചോക്കും കണ്ടു കഴിഞ്ഞു. അല്പം താഴത്തേക്ക് ഡീപ്പായിട്ട് ഇറങ്ങണമായിരുന്നു, അതുകൊണ്ട് നന്നായിട്ട് കിതയ്ക്കുന്നുണ്ട്.
ഉം തിരിച്ചു കയറിയപ്പോ തിരിച്ചു കയറിയപ്പോ
തിരിച്ചു കയറിയപ്പോൾ എത്തിക്കടുത്തു. അപ്പോൾ നമ്മൾ ലിറ്റിൽ ചൗക്ക് കണ്ടു, big chowk കണ്ടു, sunrise point.
sunrise point.
Sunrise point എന്ന് വിളിക്കുന്നില്ല ഇതിനെ, ഒരു ചെറിയ മിനി sunrise point കണ്ടു. ഇനി ഞങ്ങൾ അടുത്ത പോയിന്റിലേക്ക് പോവുകയാണ്.
നാലാമത്തെ പോയിന്റ് ആണ് one tree one tree hill
ഏതാ? One tree hills. ഇവിടെ നിന്ന് എഗെയിൻ ഒരു ഫൈവ് ഹൺഡ്രഡ് മീറ്റർ ദൂരെയാണെന്നാണ് പറയുന്നത്. one tree ഹിൽസും കണ്ട് അതുവഴി ഒരു ലെപ്പേർഡ് കേവ് ഉണ്ട്, അല്ലെങ്കിൽ panther cave.
Pink panther.
Pink panther അല്ലേ ഇത്, ആക്ച്വൽ പാന്തറിന്റെ കേവാണ്. പാന്തർ കേവ് കണ്ടു കഴിഞ്ഞിട്ട് അതുവഴി നേരെ അലക്സാണ്ടർ പോയിന്റ് കാണാൻ പറ്റുമെങ്കിൽ അതും കണ്ട് റൂമിലേക്ക് പോകുക എന്നുള്ളതാണ് പ്ലാൻ. അപ്പോൾ ഞാൻ ഞങ്ങൾ ഇതിൽ നിന്ന് മനസ്സിലാക്കിയെന്ന് പറഞ്ഞാൽ രണ്ട് സോണാണ്.
Eight to ten ആണ് ബ്രേക്ക്ഫാസ്റ്റ്.
ഒന്ന്, നമ്മൾ അക്കോമഡേഷൻ എടുക്കുമ്പോൾ മാതേരനിലെ, അതായത് കയറുന്നിടത്ത് തന്നെ അക്കോമഡേഷൻ എടുത്താലും, അതായത് വന്ന് എൻട്രി ചെയ്യുന്ന ഏകദേശം തൊട്ടടുത്ത മാർക്കറ്റിനടുത്ത് അക്കോമഡേഷൻ എടുത്താൽ ഈ പോയിന്റുകളെല്ലാം നമുക്ക് ആദ്യം കവർ ചെയ്യാൻ പറ്റും. സൺറൈസും കണ്ട് ഇതുപോലുള്ള വ്യൂ പോയിന്റ്സ് ഒക്കെ കണ്ടു കഴിഞ്ഞിട്ട് തിരിച്ച് നമുക്ക് നെക്സ്റ്റ് സോണിലേക്ക് പോകാൻ പറ്റും. അതാണ് ടോയ് ട്രെയിനിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ടാണ്. അപ്പോൾ അവിടെ അവിടെയും കുറേ സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. ഏകദേശം പത്ത് മുപ്പതോളം വ്യൂ പോയിന്റ്സുകളുണ്ട് ഇവിടെ, ചെറുതും വലുതുമായിട്ട്. അപ്പോൾ അതെല്ലാം എക്സ്പ്ലോർ ചെയ്യണമെങ്കിൽ എൻ്റെ സജഷൻ ടു ഡേയ്സ് എങ്കിലും വേണം. ഞങ്ങളെന്തായാലും ടു ഡേയ്സ് ഇവിടെ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. കൊള്ളാമെന്നുണ്ടെങ്കിൽ തേർഡ് ഡേ ഞങ്ങളിവിടെ സ്പെൻഡ് ചെയ്തിട്ട് മാത്രമേ തിരിച്ച് മുംബൈയിലെ എയർപോർട്ടിലേക്ക് പോകുന്നുള്ളൂ.
അതുകൊണ്ട് തേർഡ് ഡേയുടെ അക്കോമഡേഷൻ എടുത്തിട്ടില്ല. ഇവിടെ ഇവിടെ സ്പെൻഡ് ചെയ്യണോ അതേ കൊളാബ മഹാരാഷ്ട്ര നമ്മുടെ മുംബൈയിലെ സിറ്റി എക്സ്പ്ലോർ ചെയ്യണോ എന്നുള്ളതാണ് ഒരു ക്വസ്റ്റ്യൻ.
ധാരാവി ഷേക്കായി.
കൊളാബയും ഇന്ത്യ ഗേറ്റും അതുപോലെ നരിമാൻ പോയിന്റ്, താജ് ഹോട്ടൽ, അബീനക്ക് ധാരാവി കണ്ടേ പറ്റുള്ളൂ എന്ന് പറയുന്നു. one tree hills എത്തിയിട്ടുണ്ട്. പക്ഷേ ഇതെങ്ങനെ one tree hills ആയി എന്നുള്ളത് ഇപ്പോഴും അറിയില്ല. നമുക്ക് ഒരു ട്രീയും കാണാൻ പറ്റുന്നില്ല ഇവിടെ. ഇവിടെ മൾട്ടിപ്പിൾ ട്രീസ് ഉണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ഇവിടെ ഇവർ കുറച്ച് ആൾക്കാർ അധികം ആൾക്കാരുണ്ട് കേട്ടോ. ഇവിടെ നമ്മളിതുവരെ വന്നതുപോലെയല്ല. ഈ സ്ഥലത്തെത്തി ജനവാസമുണ്ട്. എനിക്കൊന്ന് ഇവിടെ എല്ലാ റിസോർട്ടിലും താമസിക്കുന്ന ആളുകളായിരിക്കും. ഇതെങ്ങനെ one tree hills ആയെന്നുള്ളത് Still unknown.
ഇതാണോ?
Okay, അങ്ങോട്ട് വൺ ട്രീയിലെത്താനുള്ള വഴി കാണുമായിരിക്കും കേട്ടോ.
അതായിരിക്കോ ഈ ഹില്ലായിരുന്നോ?
ഈ ഹില്ലായിരിക്കും. ബാ,
പക്ഷെ എഴുതി വെച്ചിട്ടില്ലല്ലോ. ഇതാ.
ഇവിടെ അല്പം ദുർഘടം പിടിച്ച വഴിയാണ്. ഏയ്, എനിക്കൊന്ന് അങ്ങോട്ട് നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ടെന്നാണ് തോന്നുന്നു. Wow, it's very dangerous, it's very dangerous, it's very dangerous.
Oh my God, എനിക്ക് മതി, എനിക്ക് മതി.
Yes,
ഇതായിരുന്നോ one tree hills? ഇതാണോ അച്ഛാ?
ഇതായിരിക്കും വൺ ട്രീ ഉള്ള ഹിൽസ്.
ഇത് ഗുണ കേവ്.
It's very dangerous.
ഓ, എനിക്ക് വേണ്ട, എനിക്ക് മതി, പേടി വേണ്ട,
ഞാൻ പോണില്ല. ഓ
മതി, വാ.
യെസ്, ഒരു ഗുണ കേവ് പോലൊരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ നിന്ന് താഴോട്ട് വീണാൽ പൊടി പോലും കിട്ടില്ല. ഇതുകൊണ്ടായിരിക്കും എന്തോന്നറിയില്ല ഇതിനെ one tree hills എന്ന് വിളിക്കുന്നത്. അബീൻ അവിടെ സ്റ്റോപ്പ് ചെയ്ത്
വാടാ. എനിക്ക് ഇഷ്ടമല്ല, പേടി.
ഒരാൾ അവിടെ നിന്ന് പേടിച്ച് വിളിക്കുകയാണ്. ഓക്കെ, അപ്പം ഞാൻ തിരിച്ചു കയറുന്നു. റിസ്ക് എടുക്കുന്നില്ല, നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് റിസ്ക് എടുക്കാൻ പാടില്ല. എത്രയായാലും നമ്മൾ അല്പം സേഫായിട്ട് കളിക്കുന്നതാണ് നല്ലത്.
എനിക്ക് പേടിയൊന്നുമല്ല, എനിക്ക് എനിക്കിഷ്ടമല്ല,
എന്തിഷ്ടമല്ല? എന്തോന്ന് ബേ,
എനിക്കത് ഇഷ്ടമല്ല.
ഏതിഷ്ടമല്ല?
ഗുണാക്കിയ പോലത്തെ സ്ഥലം.
ഗുണാക്കിയ പോലെ സ്ഥലം.
ഇത് എങ്ങനെ ഇട്ടാലും ഒരുപാട് ട്രീ ഉണ്ടല്ലോ. One tree hills.
ഈ one tree ഹിൽസിലെത്തി. പക്ഷെ അത് അത്ര ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല. കാര്യം ഒരു മരം തേടിയുള്ള, ഒരു മരം നിൽക്കുന്ന ഒരു ട്രീ ഹില്ലാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത്.
പണ്ടെങ്ങാനും ഒരു മരം ഉണ്ടായിരുന്നായിരിക്കും.
പക്ഷെ അവിടെ ഒരു ലോഡ് മരം.
അല്ല, പണ്ടെപ്പോഴും ഒരു മരം ഉണ്ടായിരുന്നുള്ളായിരിക്കും.
ആ അങ്ങനെയാണ് പറഞ്ഞത്. ഇവിടെ ഒരു പയ്യനോട് ചോദിച്ചു, അപ്പോൾ ഇവിടെ പണ്ടൊരു മരം ഉണ്ടായിരുന്നു, ആ മരം പോയി.
ആ,
മല, അതായത് ഒരു ഹില്ലിൻ്റെ മുകളിൽ ഒരേ ഒരു മല മാത്രം, ഒരു മരം മാത്രം. ഓക്കെ, ഇനി അതും കഴിഞ്ഞു, ആ ടാർഗറ്റ് മീറ്റായി.
ഇനി ഇനി നമ്മൾ തിരിച്ച് നടക്കണ്ട, നമുക്ക് ഇതുവഴി ആ, Matheran മാർക്കറ്റിൽ ഇറങ്ങാൻ പറ്റും.
ഞങ്ങൾ തിരിച്ച് നടക്കണമെന്നായിരുന്നു പ്ലാൻ. അയ്യോ ഇത്രയും നടക്കണം, അങ്ങോട്ട് ഇത്രയും ദൂരം കാണും കേട്ടോ.
ആ,
പക്ഷേ നമ്മൾ വേറൊരു വഴിയിലൂടെ Matheran മാർക്കറ്റിലേക്ക് പോകാൻ പറ്റും.
വേറൊരു പോയിന്റ് കണ്ടിട്ട്
അതായത് അതാണ് നമ്മുടെ ഇറങ്ങിയ സ്ഥലം. നമ്മൾ ഇന്നലെ രാത്രിയൊക്കെ കണ്ടില്ലേ, അങ്ങോട്ട് നടക്കാനുള്ള വഴിയാണിത്.
പിങ്ക് പാന്തറിന്റെ അവിടെ പോയിട്ട്
ആ ഹായ്, ഒരു മാനാണോ അതോ പട്ടിയാണോ അങ്ങ് ദൂരെ നിൽക്കുന്നത്? പട്ടിയാണ്. ഒരു കാര്യം ഉറപ്പാണെന്നുള്ളൂ, ഇവിടെ പുലി ഉണ്ടാവും തോന്നുന്നില്ല. ഒരു ലോഡ് പട്ടിയാണ്. പുലി ഉണ്ടായിരുന്നെങ്കിൽ പുലിയുടെ ഏറ്റവും ഇഷ്ടഭക്ഷണം പട്ടിയാണ്.
ആ
ഇത്രയും പട്ടി ഇവിടെ കാണുമെന്നറിയില്ല.
പിന്നെ ഈ ഈ മണ്ണിന്റെ ഇത് കണ്ടോ, അത് പറഞ്ഞു
ആ ഇവിടെ വേറൊരു പ്രത്യേകത ഉണ്ട് ഈ മാതേരനിലെ. റെഡ് സോയിലാണ് കംപ്ലീറ്റ്.
ഇത് കണ്ടോ,
ഇതുപോലുള്ള ചെറിയ ചെറിയ കല്ലുകളാണ്. അത് നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള കല്ല് തന്നെയാണ്, ചെങ്കല്ലില്ലേ, നമ്മുടെ വെട്ടുകല്ലെന്ന് പറയില്ലേ.
മറ്റേ ചെങ്ങനെ വെട്ടുകയല്ലേ.
അപ്പോൾ ആ കല്ല് നിറയെയാണ് ഇവിടെ. അപ്പോൾ ആ കല്ല് പൊടിഞ്ഞ് കംപ്ലീറ്റ് റെഡ് സോയിലാണ് ഇവിടെ. അപ്പോൾ റെഡ് സോയിൽ കൊണ്ട് നിറഞ്ഞ സ്ഥലമാണിത്.
ഓ,
അങ്ങനെ Matheran നിങ്ങൾ അന്വേഷിച്ച് അറിയാൻ പറ്റും, റെഡ് സോയിലിന് ഫേമസ് ആയിട്ടുള്ള ഒരു പ്ലേസാണ് ഇത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഷൂസ് എല്ലാം നല്ല ചുമന്ന് വരും.
ഇതിട്ട് നമ്മളെ ഫ്ലൈറ്റ് കയറ്റൂല.
അതെ, ഇതുവഴി നമ്മൾ നേരെ പോകുന്ന വഴി തന്നെ പാന്തേഴ്സ് കേവ് ഉണ്ട്.
ഗോ പട്ടി.
അതും കൂടെ കണ്ട് നേരെ മാർക്കറ്റിലിറങ്ങി അലക്സാണ്ടർ പോയിന്റ് വിസിറ്റ് ചെയ്തതിന് ശേഷം റൂമിൽ പോവുക, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക.
മാർക്കറ്റ് കഴിഞ്ഞിട്ടാണ് മാർക്കറ്റ് കഴിഞ്ഞിട്ടാണ് അലക്സാണ്ടർ.
ആ ആ ഭാഗത്താണ് ഞാൻ നെറ്റ് നോക്കിയപ്പോൾ അലക്സാണ്ടർ പോയിന്റും Matheran മാർക്കറ്റും ഏകദേശം ഏകദേശം ഒരടുത്താണ്. അപ്പോൾ അതും കൂടെ എക്സ്പ്ലോർ ചെയ്യുക.
നമ്മൾ എത്ര പോയിന്റ് എത്ര?
അപ്പോഴേക്കും നമ്മളൊരു ആറ് പോയിൻ്റ് ആവും.
അഞ്ച് ആറ്. അലക്സാണ്ടർ കൂടെ ആകുമ്പോ ഏഴാവും, വേറെ കംപ്ലീറ്റ് ആവും.
ആ ഏഴ് പോയിൻ്റായി. ഈ ഏരിയയിലുള്ള എല്ലാ പോയിന്റുകളും ഞങ്ങൾ കണ്ടു കഴിയും.
കംപ്ലീറ്റ് കഴിയും.
പിന്നെ റിസോർട്ടിൽ പോയി ബ്രേക്ക്ഫാസ്റ്റ് അടിച്ച് റെസ്റ്റ് എടുത്ത് അടുത്ത റിസോർട്ടിലേക്ക് പോകണം.
ബൊഫേ ബൊഫേ.
മാപ്പിലില്ലാത്ത ഒരു പോയിൻ്റാണ്.
അതെ, ഇത് കണ്ടോ, ഇതാണ് ഈ കല്ലാണ് ഇവിടുത്തെ.
ആ ഇതാണ് വെട്ടുകല്ലല്ലേ. നമ്മൾ ഈ കല്ലിന് വേണ്ടി തിരുവനന്തപുരത്ത് വരെ നേരെ മലപ്പുറം തിരൂരൊക്കെ പോകേണ്ടി വരും.
നമ്മള് തിരൂര്
ഇവിടെ ഇതിൻ്റെ സ്ഥലമാണ്. തറയിലൊക്കെ പാകിയിരിക്കുന്നത് വെട്ടുകല്ലാണ്.
എല്ലാ വ്യൂ പോയിന്റിലേക്കുള്ള വഴി ഈ കല്ല് വെച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
പക്ഷെ നല്ല വൃത്തിയായിട്ട് കീപ്പ് കീപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ, നീറ്റായിട്ടുണ്ട്.
നമ്മൾ കമ്പയർ ടു, അല്ല അത് ആ പൊല്യൂഷനും ഇതിനൊക്കെ അവർ അത്ര ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന നാട്ടുകാരുമാണ് ഇവിടെ.
ആ, അതെ, അതുകൊണ്ടാണ്
കമ്പയർ ടു മുംബൈയിലുള്ള ബാക്കിയുള്ള സ്ഥലങ്ങളെ അപേക്ഷിച്ച് നല്ല വൃത്തിയായിട്ടാണ് ഫീൽ ചെയ്യുന്നത്.
ഇത് നമ്മൾ
അടുത്ത പോയിന്റ് എത്തിയിട്ടുണ്ട്.
അതായത് നമ്മൾ നേരത്തെ
അത് നമ്മൾ സാധാരണ ഞങ്ങൾ മാപ്പിൽ നോക്കിയപ്പോൾ ഈ പോയിന്റ് കണ്ടില്ല. പക്ഷെ അവിടെ ഒരു ബോർഡ് കണ്ടു, മസ്റ്റായിട്ട് പോയി കാണണം.
ത്രീ ഇൻ വൺ
ഓക്കെ, ത്രീ, അത് ബെസ്റ്റിൽ മൂന്നെണ്ണത്തിൽ ഒന്നെന്നാണ് അർത്ഥം, അല്ലാതെ ത്രീ ഇൻ വൺ എന്നല്ല എൻ്റെ അർത്ഥം.
three in one. ഓ അങ്ങനല്ലേ.
അതായത് ഇവിടെ ഉള്ള ബെസ്റ്റ് സ്പോട്ടുകളിൽ മൂന്നെണ്ണം ഉണ്ട്, അതിൽ ഒന്നാമത്തതാണെന്നാണ്, അതിൽ ഒന്നിതാണ് എന്നാണ് ആ മാപ്പിൽ എഴുതിയിരുന്നത്.
ഓ ഓ അതാണ് ഇക്ക വൺ ട്രീ അവിടെ നിന്ന് നോക്കുമ്പോ കാണും.
ആ നമ്മൾ ആ ഒൺട്രിയിൽ നിന്ന് കണ്ട ആ ഒരു ഗുണ കേവ് പോലത്തെ സെറ്റപ്പാണ്.
ആ ഇത്
അതിൻ്റെ മുകളിലാണ് ഞാൻ നിന്നത്.
ഇതിന്റെ പേരെന്താണ് അപ്പൊ ഈ ട്രീ
എൻ്റെ വാക്ക് വായിക്കാൻ പോലും പറ്റിയില്ല. ബിൽവെൽഡ്രാ ബിവറേജ് അല്ലേ.
ബിവറേജ്.
ഇത് മറ്റൊരു വ്യൂ ആണ്. നമ്മൾ കാണുന്ന സ്ഥലങ്ങൾ സെയിമാണ്. നമ്മൾ നേരത്തെ കണ്ട പാറയുടെ മറ്റൊരു ഭാഗമാണിത്.
ഉം ആ അതാ
ഓക്കെ, ഇതുവഴി കയറി കറങ്ങി അതുവഴി പോകാം എന്നാണ് വെപ്പ്.
പറ്റോ. ഇത് ഒന്നാമത്തതാണെങ്കിൽ അടുത്തിന് രണ്ട് പോയിന്റുകളുണ്ട്.
അങ്ങനെ മൂന്ന് പോയിന്റുകൾ, അതായത് ഇവിടുത്തെ ബെസ്റ്റ് മൂന്ന് പോയിന്റുകളിൽ ഒന്നിതാണ് എന്നാണ് പറയുന്നത്.
മൂന്ന് പോയിന്റുകൾ ഏതൊക്കെ?
അതൊക്കെയാണെന്ന് കണ്ടുപിടിക്കണം,
അതായിരിക്കും ഇക്ക നേരത്തെ നമ്മൾ കണ്ട പോയിന്റുകൾ.
അതായിരിക്കും.
ഇല്ലേ?
ഞങ്ങൾ ഏകദേശം നടന്ന റിസോർട്ടിനടുത്ത് എത്താറായിട്ടുണ്ട്. രാവിലെ നമ്മളിതാ വന്നപ്പോൾ രണ്ട് വഴി കണ്ടല്ലോ.
ആ വഴിയാണ് അങ്ങോട്ട് പോയത്, നമ്മൾ തിരിച്ചു വന്നത് ഈ വഴി.
അതേ ആ വഴി പോയിട്ട് നമ്മൾ തിരിച്ചതാ ഇതുവഴിയാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ നിന്ന് നമ്മളെ രാവിലെ കാവൽ വന്ന ഡോഗ്സ് ആണെന്ന് തോന്നുന്നു. അതല്ലല്ലേ, അതവിടെ സെറ്റായി.
അതല്ല, അവിടെ സെറ്റായി
ഇത് വേറെ ഡോഗ്സാണ്. ഞങ്ങൾ രാവിലെ സെക്യൂരിറ്റി ഗാർഡ്സായിട്ട് എത്തി. ഇനി ഇവിടെ രാവിലെ നമ്മൾ ഇവരൊക്കെ രാവിലെ ഇവിടെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഓരോ ഏരിയ നമ്മളെ സപ്പോർട്ട് ചെയ്താണ്ട് ഈ ഡോഗ്സൊക്കെയാണ്.
അങ്ങോട്ടും പോ വ്യൂ പോയിന്റ്സ് ഉണ്ട് കേട്ടാ കേട്ടോ
ഓരോ ഏരിയയിലെത്തുന്നു, ഓരോ സ്ഥലം കവർ ചെയ്ത് കവർ ചെയ്ത് നമ്മൾ വിട്ടതാണ്. ഇവിടെ നമ്മൾ രാവിലെ കണ്ട ശിവാജി മഹാരാജാവിൻ്റെ, ശിവാജി മഹാരാജ എന്ന് പറയാൻ പാടില്ല, ഛത്രപതി ശിവാജി ഒരു സ്റ്റാച്ചു ഉണ്ടായിരുന്നു.
കണ്ടോ? അതാ അങ്ങനെ മഹാരാജാവെന്ന് പറയാൻ പാടില്ലാത്തതുകൊണ്ട്
ഇവിടെ മണ്ണ് കണ്ടോ, മണ്ണെല്ലാം ഭയങ്കര പൊടിയാണ് ഇവിടെ. പക്ഷെ പൊടി ഈ ഈ റെഡ് കളർ സോയിലായതുകൊണ്ട് ഈ ഓട്ടോ മാത്രമേ ഉള്ളൂ, ഇലക്ട്രിക് ഓട്ടോ.
ആ ഈ ഓട്ടം
നമ്മളെ നടന്ന് തിരിച്ച് Matheran പോലീസ് സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്.
പക്ഷെ നമ്മൾ അങ്ങോട്ട് പോയപ്പോ ഈ റൈറ്റില്,
പോലീസ് സ്റ്റേഷൻ എന്നൊക്കെ പറഞ്ഞാൽ അത് തന്നെ ഒരു ഭംഗിയാണ് കേട്ടോ. ഇന്ന് രാത്രി നമ്മൾ ഈ വീഡിയോ എടുത്തു, അതും വളരെ
പക്ഷെ നമ്മള് അങ്ങോട്ട് പോയപ്പോ ഈ വഴി കണ്ടില്ലായിരുന്നു.
റിസോർട്ടിലേക്ക് നമ്മൾ തിരിച്ചെത്താറായി. ഇനി ഏകദേശം നമ്മളൊരു മൂന്നര മണിക്കൂർ ട്രക്കിംഗ് ഉണ്ടായിരുന്നു അല്ലേ? മൂന്നര മണിക്കൂർ ഞങ്ങൾ കണ്ടിന്യൂസ് ട്രക്കിംഗ് ആയിരുന്നു. എവറി മൊമെൻറ്റ് നമ്മൾ എൻജോയ് ചെയ്യായിരുന്നു.
ഇനി നമ്മള് അയ്യോ monkey
അല്ലാതെ മുകളിലൊക്കെ monkeys
Continue onto Acharya Atre Road.
ആ വഴി പറയണേട്ട്
എല്ലാം കഴിഞ്ഞെത്തിയപ്പോൾ അവൾ വഴി പറഞ്ഞു തരാം.
അപ്പോൾ thanks for watching. തുടർന്നും കാണുക. Matheran വിശേഷങ്ങൾ അവസാനിക്കുന്നില്ല.
അവിടെ നിന്ന് അങ്ങോട്ട് താഴോട്ട് ഏതോ
Matheran എന്ന് പറയരുതെന്ന് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. Matheran,
Matheran
Matheran വിശേഷങ്ങൾ അവസാനിക്കുന്നില്ല, തുടങ്ങിയിട്ടേ ഉള്ളൂ.
Food കഴിക്കണം.
ഗൗതം ബുദ്ധ.